വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഈ മാസത്തിന്റെ ഈ ആഴ്ചയുടെ അവസാന ദിവസത്തിലേക്ക് കടന്നു വരുവാൻ കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, കർത്താവിനെ ഭയപ്പെടുന്നവരാണ് അനുഗ്രഹിക്കപ്പെട്ടവരാവുക. അവിടുത്തെ വഴിയിലൂടെ നടക്കുന്നവൻ ഭാഗ്യവാനാണ്. അവരാണ് അങ്ങയുടെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുവാൻ നന്മ വരുത്തുന്നവരുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ കൃപാവരത്താൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഫരിസേയരെയും നിയമജ്ഞരെയും പറ്റി അങ്ങ് പറയുന്നു, അവർ പറയുന്നതല്ലാതെ പ്രവർത്തിക്കുന്നില്ല എന്ന്. പറയുന്നത് അനുസരിക്കുവാനും അനുഷ്ഠിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ തിരുവിഷ്ടമനുസരിച്ച് ക്രമപ്പെടുത്തുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തെ ഓർത്തങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ ഇന്ന് ഈ ദിനത്തെ സമർപ്പിക്കും. നിന്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ കർത്താവെ, അങ്ങിലുള്ള സമർത്ഥമായ രക്ഷ സ്വീകരിക്കുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, അങ്ങയോട് കൂടെ പങ്കുചേർന്നുകൊണ്ട് അങ്ങയുടെ തിരുഹിതത്തിന് യോഗ്യരായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ആഴ്ചയിൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് ഈ പുതിയ ദിവസത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് നൽകി ഈ ദിവസത്തിന്റെ സമാപനത്തെ അങ്ങ് മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.